Bharatiya Janata party അടൂർ നഗരസഭ എട്ടാം വാർഡ് കമ്മിറ്റിയുടെയും ജയ്ഹിന്ദ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ ഒന്നു മുതൽ പ്ലസ് വൺ ക്ലാസ്സിൽ വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കലും നടന്നു. വാർഡ് കൗൺസിലറുടെ വസതിയിൽ B J P ward president Prashant കുമാറിന്റെ അധ്യക്ഷതയിൽ യോഗം ബി ജെ പി അടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ നെടുമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മുടെ അമ്മമാരെ, നമ്മുടെ അച്ഛനൊക്കെ കഷ്ടപ്പെട്ട് നമ്മളെ പഠിപ്പിച്ച് ഒരു വലിയ നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ആദ്യമായി എന്താണ് വിദ്യാഭ്യാസപരമായ മികവ് ഉണ്ടാകുക. നമ്മൾ വിദ്യാഭ്യാസപരമായി ഞാൻ ഏറ്റവും നല്ല രീതിയിൽ പഠിച്ച് സമൂഹത്തിന് ഏറ്റവും നല്ല ഒരു വ്യക്തിയായി ഞാൻ മാറുമെന്നുള്ള ഒരു മനോഭാവം നമ്മളിൽ വളർത്തിയെടുക്കും. രണ്ടാമത് സ്വഭാവശുദ്ധി. നമ്മുടെ കുഞ്ഞുങ്ങളിൽ മാതാപിതാക്കൾ എന്നും പറഞ്ഞു കൊടുക്കുന്ന, നമ്മുടെ വീട്ടിൽ ഏത് വിധത്തിലുള്ള പ്രാർത്ഥന ചൊല്ലുന്ന, നമ്മൾ ക്രിസ്ത്യനാണേലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും അവന്റെ മതത്തെ അടിസ്ഥാനപ്പെടുന്ന ഈശ്വരീയമായ വിശ്വാസത്തിൽ വിശ്വസിക്കുകയും നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ മാതാവിനെയും പിതാവിനെയും ഒക്കെ നമ്മൾ ദൈവത്തെ ദൈവതുല്യമായിട്ട് തന്നെ കാണുകയും ചെയ്യുന്ന അന്തരീക്ഷം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ നിങ്ങളുടെ കുഞ്ഞു തല തലമുറയൊക്കെ വളർന്നു വരുമ്പോൾ നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ എടുത്തു നോക്കുമ്പോൾ നമ്മൾ കാണുന്ന എന്താ? നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ തന്നെ സമൂഹത്തിന് വേണ്ടാത്തവരായി, അവർക്ക് കുടുംബത്തെയും വേണ്ട സമൂഹത്തെയും വേണ്ടാത്ത ഒരു കൂട്ടം ആളുകളായി മാറുന്നു. കുടുംബത്തോട് പ്രതിബദ്ധതയില്ലാത്തതും മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത പതിനാറ് പതിനേഴ് വയസ്സായി കഴിഞ്ഞാൽ ഞാൻ തീരുമാനിക്കും എൻ്റെ കാര്യമെന്ന നിലയിലേക്ക് മറ്റു വിദേശ രാജ്യങ്ങളിലെ ഈ രാജ്യത്തിനൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം തിരിച്ചറിയാതെ മറ്റുള്ള രാജ്യത്തെ ആൾക്കാർ സോഷ്യൽ മീഡിയയെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടമുള്ള പോലെ പോവും, ഇഷ്ടമുള്ള പോലെ ജീവിക്കും, എനിക്ക് പതിനെട്ട് വയസ്സായി.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ എട്ടാം വാർഡ് കൗൺസിലർ ശ്രീജ പ്രദീപ് പൊന്നാട അണിയിച്ചും മെമന്റോ നൽകിയും അനുമോദിച്ചു. പഠനോപകരണ വിതരണ ഉദ്ഘാടനം ജയ്ഹിന്ദ് ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് എസ് പ്രദീപ് കുമാർ നിർവഹിച്ചു. ബി ജെ പി മണ്ഡലം president Anil Chenthamara, general secretary Gopan Mithrapuram, area president Biju Bijulal, Raghukumar, Peter Thomas എന്നിവർ സംസാരിച്ചു. News bureau, Adoor.